നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ലെ ലിയോ Messi യും സംഘവും ഇന്ന് തങ്ങളുടെ രണ്ടാം മത്സരം കളിക്കാനിറങ്ങുന്നു. ആദ്യ കളിയിൽ അവർ റിയൽ സാൾട്ട് ലേക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ സീസണിന് വിജയത്തുടക്കമിട്ടതാണ്. ഇന്നത്തെ എതിരാളികൾ പക്ഷേ കരുത്തരാണ്. ലോസ് ഏഞ്ചലസ് ഗാലക്സിക്കെതിരെ, LA ഗാലക്സിക്കെതിരെയാണ് കളിക്കേണ്ടത്. ലോസ് ഏഞ്ചലസിൽ വെച്ചിട്ടാണ് മത്സരം. ഇന്നെന്ന് പറയുമ്പോൾ അത് US-ലെ ഡേറ്റാണ്. നമുക്ക് സാങ്കേതികമായി നാളെ രാവിലെ 7:30, ഇന്ത്യൻ സമയം 7:30, കാരണം ടൈം സോൺ ഡിഫറൻസ് കാരണം അങ്ങനെയാണ് വരിക. നാളെ രാവിലെ 7:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. ന്യൂയോർക്ക് റെഡ് ബുൾസിന് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് തങ്ങളുടെ ആദ്യ മത്സരത്തിൽ LA Galaxy പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവരും വിജയവഴിയിൽ തന്നെയാണെന്നർത്ഥം. മുൻ ബാഴ്സലോണ താരം റിക്കി പുജ് അടങ്ങുന്ന മികച്ചൊരു നിര LA ഗാലക്സിക്കുണ്ട്. ലിയോ Messi യും സംഘവും അവരുടെ വിജയം തുടരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുമ്പോൾ ആരൊക്കെയായിരിക്കും അവരുടെ ആദ്യ 11-ൽ ഇറങ്ങാൻ സാധ്യത നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അർജന്റീൻ മാധ്യമമായിട്ടുള്ള TYC sports അവരുടെ ഒരു സാധ്യതാ ലൈനപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗോൾ കീപ്പറായിട്ട് ഡ്രേക്ക് കലണ്ടർ തന്നെയായിരിക്കും. ഡിഫൻസിൽ പ്രതീക്ഷിക്കുന്നത് Yedlin, Thomas Aviles, Christopher, Jordi Alba സഖ്യത്തെയാണ്. മധ്യനിരയിൽ Julian Gressel, Sergio Busquets, Diego Gomez എന്നിവരുണ്ടാവും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Leo Messi, Luis Suarez, Rob Taylor. ഇതാണ് പ്രതീക്ഷിക്കുന്ന ആദ്യ 11. തീർച്ചയായിട്ടും അർജന്റീനയുടെ യുവതാരം ഫെഡറിക്കോ റെഡൻഡോയെ ഇപ്പോൾ മയാമി സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇന്നത്തെ മത്സരം കളിക്കാനുണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.